രാഹുൽ ഗാന്ധിക്കെതിരായ ബി ജെ പി നേതാവിന്റെ ഭീഷണി ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നിയമസഭ സ്തംഭിപ്പിച്ചു. വിഷയത്തിന് അടിയന്തര പ്രാധാന്യമില്ലെന്ന് സ്പീക്കർ നിലപാടെടുത്തതോടെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. B J P C P M ധാരണയുടെ ഭാഗമായിട്ടാണ് നോട്ടീസ് അനുവദിക്കാതിരുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ഇരുപത്തിയാറാം തീയതിയുണ്ടായ സംഭവത്തിൽ പ്രതിപക്ഷം പരാതി നൽകാൻ വൈകിയെന്ന് ഭരണപക്ഷം ആരോപിച്ചു.
രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കണമെന്നാണ് ഒരു ബി ജെ പി നേതാവ് ചാനൽ ചർച്ചയിൽ പറഞ്ഞത്. ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് സണ്ണി ജോസഫ് നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിൽ പറഞ്ഞിരുന്നത്.
പരാമർശം നടത്തിയ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാത്തത്
എന്നാൽ വിഷയത്തിന് അടിയന്തര പ്രാധാന്യമില്ലെന്ന് സ്പീക്കർ.
നടപടികൾ നിർത്തിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ഉപക്ഷേപം അവതരിപ്പിക്കാൻ തക്ക പ്രാധാന്യമോ പ്ലീസ് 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 തക്ക പ്രാധാന്യമോ അടിയന്തര സ്വഭാവമോ ഇക്കാര്യത്തിലുള്ളതായി കണക്ക് കാണാത്തതിനാൽ പ്രസ്തുത നോട്ടീസ് പരിഗണിക്കാൻ നിർവാഹമില്ലെന്ന് അറിയിക്കുന്നു.
രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞതിൽ ഗൗരവമില്ലെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് പ്രതിപക്ഷ നേതാവ്.
സാർ, അത് നിസ്സാരമായൊരു വിഷയമാണ്, ഗൗരവമല്ലാത്തൊരു വിഷയമാണ് എന്ന് അങ്ങ് പരാമർശത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധം ഞാൻ ഈ സഭയിൽ രേഖപ്പെടുത്തുന്നു.
സ്പീക്കർ വഴങ്ങാതായതോടെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി.
ഉന്നയിക്കാൻ മാത്രം ഫ്ലോറിനകത്ത് ഉന്നയിക്കുക. ഒരു ടി വി ചർച്ചക്കകത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ ഇവിടെ ഒന്ന് പറയാൻ പറ്റുമോ?
ടി വി ചർച്ചക്കിടയില്ല, ടി വി ചർച്ചക്കിടയില്ല.
Yes yes order order call calling attention Shri Kovoor Kunjumon.
ഏയ്
പ്രതിപക്ഷ ബഹളം കനത്തതോടെ സഭാ നടപടികൾ വേഗത്തിലാക്കി ഇന്നത്തേക്ക് പിരിഞ്ഞു. C P M B J P ബാന്ധവത്തിന്റെ ഭാഗമായിട്ടാണ് നോട്ടീസ് പരിഗണിക്കാതിരുന്നതെന്ന് പ്രതിപക്ഷ ആരോപണം.
ഇത് ബി ജെ പിയെ ഭയന്നിട്ടാണ് അയാളെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത്, അയാളെ ജയിലിലാക്കാതിരിക്കുന്നത്, അത് ആ നിയമപരമായ നടപടികൾ സ്വീകരിക്കാത്തത് കേരളത്തിലെ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും അവിശുദ്ധമായ ബാന്ധവത്തിന്റെ ഏറ്റവും അവസാന തെളിവാണ്.
പരാതി നൽകാൻ കോൺഗ്രസ് എന്തുകൊണ്ട് വൈകിയെന്ന് ഭരണപക്ഷത്തിന്റെ ചോദ്യം.
സംഭവം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് പ്രതിപക്ഷം സഭയിൽ പെട്ടെന്ന് ഇന്നലെ ഉണ്ടായൊരു സംഭവം എന്നതുപോലെ വളരെ പ്രകോപനപരമായിട്ട് പെരുമാറുന്നത്.
അടുത്ത സഭാ സമ്മേളന ദിവസവും വിഷയം മറ്റേതെങ്കിലും തരത്തിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷം ആലോചിക്കുന്നത്. MediaOne, Thiruvananthapuram.